Hello dears, welcome back. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാൻ ഇട്ടിട്ട് ദേ നാട്ടിലേക്ക് പോകാൻ പോവാണ്. എമർജൻസി ആയിട്ടാണ് പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് കുഞ്ഞൊരു ഷോപ്പിംഗ് നമുക്ക് വേണ്ടേ? അതിന് വേണ്ടി ഇതാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മുമ്പായിട്ട് ദേ അടിപൊളിയൊരു റെസ്റ്റോറൻറ്റിൽ നിന്നും അടിപൊളിയൊരു മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഈ ഒരു ഗെറ്റപ്പും ഫ്രഷ് ഫ്രഷ് ടൊമാറ്റോസും അടിപൊളി ഒരു മട്ടൻ മന്തിയും ജ്യൂസി ജ്യൂസി ആയിട്ടുള്ള മന്തി കാണുമ്പോൾ തന്നെ അജ്മാനിലെ ഏത് റെസ്റ്റോറൻറ്റാണ് ഓർമ്മ വന്നത്? അതെ, അത് തന്നെയാണ്. ഇനി നമുക്ക് നേരെ ഒരു കുട്ടി ഷോപ്പിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഒരു ചെറിയ എന്താ ഗിഫ്റ്റ് ഹൗസിലേക്കാണ്. അപ്പോൾ അവിടെ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വാങ്ങാം. ഇതേപോലെ ബാത്തിങ് സ്ക്രബ് ഇങ്ങനത്തെ കുട്ടി കുട്ടി ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഒരു ഷാർജയിലെ ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഷാർജയിലേക്ക് പോയി എന്നിട്ട് കുറച്ച് ബോക്സസും അതുപോലെ ഈ സ്ക്രബും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നു. പിന്നെ അവിടെ കണ്ട കുറച്ച് അടിപൊളി ഐറ്റംസൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun.
വീട്ടിലൊന്ന് കയറിയിട്ട് ബാക്കി പർച്ചേസിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ കയറിയപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ച് പ്ലാന്റ്സ് ഉള്ളെങ്കിൽ അതിനൊക്കെ വെള്ളം കൊടുത്തിട്ട് പോകാം, എന്തായാലും ലൈവായിട്ടിരിക്കട്ടെ തിരിച്ച് വരുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഓരോന്നിനും ഓരോ ബോട്ടിൽ വെച്ചിട്ട് ഇതേപോലെ തോർത്തിൻ്റെ ചെറിയ പീസസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഡീപ്പായിട്ട് താഴെ വരെ ബോട്ടിലിൻ്റെ എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചെടിയിലേക്കൊന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ആവശ്യത്തിന് വെള്ളം കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ടു വീക്സൊക്കെ ഇതിന് ഈസി ആയിട്ട് സർവൈവ് ചെയ്യാം. അത് കഴിഞ്ഞ് കുറച്ച് ഡ്രൈ ആവും, ബട്ട് it's okay. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആയതുകൊണ്ട് സ്റ്റേ ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ചിപ്സും അതുപോലെ ഇതേപോലത്തെ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഷോപ്പ് ചെയ്യാനുണ്ടായിരുന്നു, ചോക്ലേറ്റ്സൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റോളയിലേക്ക് പോയേക്കാണ് കേട്ടോ. ഇവിടെ അടിപൊളി ഇതേപോലത്തെ നട്ട്സൊക്കെ കിട്ടും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് പ്രിഫർ ചെയ്തത്. ഇവിടെ തൂക്കി വാങ്ങാനായിട്ട് കിട്ടുമല്ലോ, അപ്പോൾ അതാണ് ബെറ്റർ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് വീട്ടിൽ പോകുന്നു. തലേ ദിവസമാണ് പ്ലാൻ ചെയ്യുന്നത് നമ്മൾ നാട്ടിലേക്ക് പോകണമെന്നുള്ളത്. കുറച്ച് എമർജൻസി ആയിട്ട് തന്നെയാണ് നാട്ടിലേക്ക് പോകാൻ വിചാരിച്ചത്. സോ നമ്മൾ അധികമൊന്നും ഷോപ്പിംഗ് ഒന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഇതൊക്കെ വാങ്ങി ഇതേപോലെ എല്ലാം ഒന്ന് കത്തിച്ചൊക്കെ വെച്ച് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് ദേ നമ്മൾ വീടൊക്കെ പൂട്ടി നേരെ എയർപോർട്ടിലേക്ക് പോന്നു. നമ്മൾ ദുബായ് എയർപോർട്ടിൽ നിന്നാണ് പോകാൻ പോകുന്നത്. സോ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് ഇതേപോലൊരു നമ്മുടെ ട്രെയിനിൽ വേണം, മെട്രോയിൽ വേണം പോകാനായിട്ട്.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray.
ഇവിടെ എയർപോർട്ടിൽ ഇതേപോലത്തെ ഗെയിംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൂസ് ഈസി ആയിട്ട് ഇതേ ഗെയിംസൊക്കെ വിൻ ചെയ്ത് നോക്കിക്കോ. പക്ഷെ ഞാൻ ഈസി ആയിട്ട് തോക്കുകയും ചെയ്തു കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ദേ അടിപൊളി നമ്മുടെ സ്വന്തം ഗുച്ചിയുടെ ഷോറൂം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബ്രാൻഡാണ് ഗുച്ചി. ഇവിടെ ഗുച്ചിയുടെ ഷോറൂമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ എല്ലാം. അപ്പോൾ ഇതേപോലെ ട്രയൽ സെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്പ്രേ അടിച്ച് നോക്കിട്ടോ. ഓൾ ഡേ നിൽക്കുന്ന അടിപൊളി സ്പ്രേ ആണ്. നേരത്തെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത് ഗുച്ചി ഫ്ലോറ എന്ന് പറയുന്ന ആ ഒരു സെൻറ്റാണ്. അടിപൊളി.
Okay, living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose.
U എയുടെ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാലും മാളിൽ വന്നാലും ഒരുപോലെ തന്നെയാണ്. സമയം പോകുന്ന അറിയേയില്ല കേട്ടോ. അത്രയ്ക്ക് one of the best airports ആണ്. ഇതുണ്ട് ചുപ്പ ചിപ്സിൻ്റെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാൻഡിയാണ് കേട്ടോ അത്. അതിൻ്റെയാണിത്. ഈ എലിഫൻറ്റിനെ പക്ഷേ എന്നോട് ഭയങ്കര പേടിയായിരുന്നു, ഒന്ന് ഓട്ടമായിരുന്നു. അങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞില്ല. ഇന്നിവിടെ അതിൻ്റെ ഇടയ്ക്ക് ബഹളം വെച്ച് സെവനപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. It's not good for health, but അവൾക്ക് ഈ ഇവിടെ വരുമ്പോഴേക്കും എന്തായാലും വേണം. എയർപോർട്ടിൽ വരുന്ന മെമ്മറിയാണ് സെവനപ്പും ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ വാങ്ങിച്ച് ഞാൻ ചോദിച്ചിട്ടൊന്നും തരുന്നില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കേരളത്തിലേക്കുള്ള യാത്രയുടെ എൻഡാണ്. സോ എയർപോർട്ടിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് പിക്ചേഴ്സും വീഡിയോസാണിത്. മാത്രമല്ല ഇനി എയറോപ്ലെയിനിൽ കയറിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഷാർജയിൽ നിന്ന്, അതായത് നമ്മളിവിടെ താമസിക്കുന്ന ഷാർജയിലാണ്, ഷാർജയിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്കുള്ള നമ്മുടെ ചെറിയൊരു ജേണിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ ഡിയേഴ്സ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അത് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ please do subscribe and watch. Thank you so much for your support. അപ്പോൾ happy journey for all other people, those who are travelling to India on this vacation. Happy vacation to all. Bye bye dears.
Our hearts beat to the city streets. We began to feel the fire.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts.
നമ്മളവിടെ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ welcome ചെയ്തത് നമ്മുടെ മഹാറാണി സിൽക്സ് ആണ് കേട്ടോ. ഡിസ്കൗണ്ട് കൂപ്പൺസും അതുപോലെ തന്നെ ഒരു റോസ് ഫ്ലവറും.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass.